Hi friends, D four ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് ഒരുപാട് പെറ്റ്സുകൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അതേപോലെ ഫ്രീ അഡോപ്ഷനുകൾ വന്നിട്ടുണ്ട്, നല്ല അടിപൊളി പെറ്റ്സുകൾ. അപ്പോൾ വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്ത വീഡിയോ കാണാൻ ശ്രമിക്കുക. ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ സീരിയൽ നമ്പർ അടിസ്ഥാനത്തിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മുടെ ഫ്രീ അഡോപ്ഷനും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ഫസ്റ്റ് വരുന്നത് നമ്മുടെ ഫേസ്ബുക്ക് പേജിൽ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം പേജിലായിരിക്കും. അപ്പോൾ അത് ഫോളോ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മുടെ പെറ്റ്സിൻ്റെ ഡോഗ്സിൻ്റെയും പ്രാവുകളുടെയൊക്കെ Whatsapp ഗ്രൂപ്പുകളുടെ ലിങ്കും കൊടുത്തിട്ടുണ്ട്. അതിലും താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നല്ല പെറ്റ്സിനൊക്കെ ഫ്രീ അഡോപ്ഷനിൽ പെട്ടെന്ന് സ്വന്തമാക്കണമെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ അതേപോലെ ഫേസ്ബുക്ക് പേജ്, ഇൻസ്റ്റാഗ്രാം പേജൊക്കെ ഫോളോ ചെയ്യാൻ മറക്കരുത്. സീരിയൽ നമ്പർ ഒന്ന് കണ്ണൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് അഞ്ച് കിറ്റണുകളാണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി കളേഴ്സ് വന്നുള്ള കിറ്റണുകൾ, മെയിൽ കിറ്റണുണ്ട്, ഫീമെയിൽ കിറ്റണുണ്ട്. വെറും രണ്ടായിരം രൂപയാണ് ഒരെണ്ണത്തിൻ്റെ വില അവർ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നല്ല അടിപൊളി കിറ്റണുകളൊക്കെ നല്ല റേറ്റ് കുറഞ്ഞ് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ ഒന്ന് കണ്ണൂർ എന്ന് പറഞ്ഞ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാം. സീരിയൽ നമ്പർ രണ്ട് തൃശ്ശൂർ ജില്ലയിൽ കൊടകരയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ലാബിൻ്റെ അഞ്ച് വയസ്സ് പ്രായമുള്ള ഫീമെയിൽ ഫ്രീ അഡോപ്ഷനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അഡൽട്ട് ലാബിൻ്റെ ഫീമെയിലിനൊക്കെ എടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഫ്രീ അഡോപ്ഷനാണ്. അപ്പോൾ നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള ലാബാണ്, ഫീമെയിലാണ് വന്നിരിക്കുന്നത്. ഇതിനെടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇതേപോലെ നിങ്ങളിൽ പെറ്റ്സുകളൊക്കെ free Adoption കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. സീരിയൽ നമ്പർ മൂന്ന് എറണാകുളം ജില്ലയിൽ നോർത്ത് പറവൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഇവിടുന്ന് സെയിലിനായിട്ട് നമുക്ക് ഷിറ്റ്സുവിൻ്റെ പപ്പീസുകൾ വന്നിട്ടുണ്ട്. അതേപോലെ ഡാഷ് ഹണ്ടിൻ്റെ പപ്പീസും സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. ഷിറ്റ്സുവിൻ്റെ പപ്പീസ് റേറ്റ് വന്നിരിക്കുന്നത് മെയിൽ പപ്പിക്ക് പത്ത് അഞ്ഞൂറും ഫീമെയിലിന് പതിനായിരം രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഷിറ്റ്സുവിൻ്റെ പപ്പീസ് മൂന്ന് കളേഴ്സിലുള്ള പപ്പീസ് ഉണ്ട്. പത്ത് അഞ്ഞൂറ് മെയിൽ പപ്പിക്കും പതിനായിരം രൂപ ഫീമെയിൽ പപ്പിക്കാണ് റേറ്റ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഷിറ്റ്സിൻ്റെ പപ്പീസിന് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ മൂന്നിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓൾ ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ നമുക്ക് അവിടുന്ന് ഡാഷ് ഹണ്ടിൻ്റെ ഫീമെയിൽ പപ്പീസാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അത് നല്ല റേറ്റ് കുറവാണ്, വെറും രണ്ടായിരം രൂപയാണ് ഈ പപ്പീസിന് റേറ്റ് വരുന്നുള്ളൂ. ഡാഷ് ഹണ്ട് ഫീമെയിൽ പപ്പീസ് വെറും രണ്ടായിരം രൂപ.
സീരിയൽ നമ്പർ നാല് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. പോമറേനിയൻ്റെ ക്രോസ് ബ്രീഡ് പപ്പീസാണ് വന്നിരിക്കുന്നത്. അഞ്ച് പപ്പീസുകൾ വന്നിട്ടുണ്ട്. പോമറേനിയൻ സ്പിറ്റ്സിൻ്റെ പപ്പീസുകൾ അഞ്ചെണ്ണം ക്രോസ് ബ്രീഡ് പപ്പീസുകൾ. മെയിൽ പപ്പിയുണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. അപ്പോൾ ബ്ലാക്ക് കളറുണ്ട്, ആഷ് കളറൊക്കെ ഉണ്ട്, പ്യുവർ ബ്ലാക്ക് ഒക്കെ ഉണ്ട്. അപ്പോൾ പോമറേനിയൻ്റെ ക്രോസ് ബ്രീഡ് പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ഡയറക്റ്റ് അവിടെ നിന്ന് എടുക്കേണ്ടി വരും. ഫ്രീ അഡോപ്ഷനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല ക്രോസ് ബ്രീഡ് പപ്പീസിനൊക്കെ free Adoption ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്ത് എടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ അഞ്ച് എറണാകുളമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ഹസ്കീൻ്റെ പപ്പീസുകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഇതിൽ വൂളിക്കോട്ട് പപ്പീസ് ഉണ്ട്, അതേപോലെ നോർമൽ സൈബീരിയൻ ഹസ്കിയുടെ പപ്പീസ് ഉണ്ട്. വൂളിക്കോട്ട് പപ്പീസ് ബ്ലൂ ഐ പപ്പീസിന് ഇരുപതിനായിരം രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. ഇത് വൂളിക്കോട്ട് പപ്പിയാണ് വന്നിരിക്കുന്നത്. ബ്ലൂ ഐ പപ്പി ഇരുപതിനായിരം രൂപയാണ് ഈ പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഇത് സൈബീരിയൻ ഹസ്കിയുടെ പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. നോർമൽ ഹസ്കിയുടെ പപ്പീസ് ഫീമെയിൽ പപ്പി പതിനൊന്നായിരം രൂപയാണ്. പതിനൊന്നായിരം രൂപയാണ് നോർമൽ ഹസ്കിയുടെ പപ്പി റേറ്റ് വന്നിരിക്കുന്നത്, പതിനൊന്നായിരം രൂപ. അപ്പോൾ ഈ പപ്പീസുകളൊക്കെ റേറ്റ് നോർമൽ ഹസ്കിയുടെ പപ്പീസുണ്ട്, വൂളിക്കോട്ടുണ്ട്. അപ്പോൾ ഇതിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ അഞ്ചിൽ കോൺടാക്ട് ചെയ്യുക. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഇത് നോർമൽ ഹസ്കിയുടെ പപ്പിയാണ്, ഫീമെയിൽ പപ്പി പതിനൊന്നായിരം രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. സീരിയൽ നമ്പർ ആറ് തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അസീൽ ക്രോസുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഇരുപത് ജോഡിയോളം അസീൽ ക്രോസുകൾ കൊടുക്കാനുണ്ട്. അഡൽട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന് പെയറിൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു ജോഡിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. മെയിലും ഫീമെയിലും അസീൽ ക്രോസുകൾ. അപ്പോൾ അത്യാവശ്യം ഹൈറ്റും വെയിറ്റും ഒക്കെ വെക്കുന്ന ടൈപ്പ് കോഴികളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനൊക്കെ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ തൃശ് അവരുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. തൃശ്ശൂരാണ് ലൊക്കേഷൻ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പെയറിന് ആയിരത്തി അഞ്ഞൂറ് രൂപ. സീരിയൽ നമ്പർ ഏഴ് എറണാകുളം ജില്ലയിൽ ചോറ്റാനിക്കര ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഇവിടെ നമുക്ക് പഗ്ഗിൻ്റെ ഒരു അഡൽട്ട് ഫീമെയിൽ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അയ്യായിരം രൂപയാണ് ഇതിൻ്റെ റേറ്റ് അവർ ചോദിക്കുന്നുള്ളൂ.
അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള പഗ്ഗിൻ്റെ ഫീമെയിലാണ്, അയ്യായിരം രൂപ. അതേപോലെ തന്നെ നമുക്ക് അവിടുന്ന് സെയിലിനായിട്ട് ഡാഷ് ഹണ്ടിൻ്റെ ഒരു ഫീമെയിൽ പപ്പി വന്നിട്ടുണ്ട്. രണ്ടായിരം രൂപയാണ് ഈ ഫീമെയിൽ പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ പഗ് ഫീമെയിലും ഡാഷ് ഹണ്ട് ഒരു ഫീമെയിലും എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ല റേറ്റ് കുറവാണ്, അതേപോലെ റേറ്റ് കുറവാണ് സെയിലിന് വന്നിരിക്കുന്നത്. അതേപോലെ അർജൻറ്റ് സെയിലാണ്, എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ എട്ട് തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിൽ നീലിമൂടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ഗ്രേഡൈൻ്റെ ഫീമെയിൽ പപ്പീസുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. നല്ല റേറ്റ് കുറവിനാണ് വന്നിരിക്കുന്നത്. പാരൻസിൻ്റെ ഫോട്ടോസും കാര്യങ്ങളും ഫസ്റ്റ് ഫാദറിന് മദറിൻ്റെ വീഡിയോ നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് ഫസ്റ്റ് തന്നെ. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ഗ്രേഡൈൻ്റെ ഫീമെയിൽ പപ്പീസ് വെറും ഒമ്പതിനായിരം രൂപയാണ് ഒരെണ്ണത്തിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നല്ല അടിപൊളി ഗ്രേഡൈൻ്റെ പപ്പീസൊക്കെ റേറ്റ് കുറവിന് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ഒമ്പതിനായിരം രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വരുന്നുള്ളൂ. സീരിയൽ നമ്പർ ഒമ്പത് തിരുവനന്തപുരം തന്നെയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അടുത്തൊരു ബ്രീഡറാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഷിവാവോടെ പപ്പീസാണ് വന്നിരിക്കുന്നത്. നല്ല എക്സ്ട്രീം ക്വാളിറ്റി ഉള്ള ഷിവാവോടെ പപ്പീസുകൾ. മെയിൽ പപ്പിയുണ്ട്, ഫീമെയിൽ പപ്പിയുണ്ട്. അപ്പോൾ ഏറ്റവും ഷോർട്ടായിട്ടുള്ള ഡോഗാണ് ഷിവാവോ. അതിൽ നല്ല അടിപൊളി ക്വാളിറ്റി പപ്പീസുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു പപ്പിയുടെ റേറ്റ് ഇരുപതിനായിരം രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. റേറ്റ് നെഗോഷ്യബിൾ ആണ്. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ഷിവാവോടെ പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ ഒമ്പത് തിരുവനന്തപുരം എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. റേറ്റും കാര്യങ്ങളൊക്കെ നെഗോഷ്യബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ വീഡിയോയും കാര്യങ്ങളും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതേപോലെ നിങ്ങൾക്ക് വാങ്ങാൻ ആഗ്രഹമുള്ള പെറ്റ്സിൻ്റെ പേരൊക്കെ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ മാക്സിമം അതിൻ്റെ സെയിൽ പോസ്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതേപോലെ നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യാൻ മറക്കരുത്, സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിക്കും ഫാമിലി മെമ്പേഴ്സിക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം വീഡിയോ കാണുന്നവർക്ക് അവരിലുള്ള പെറ്റ്സുകൾ അല്ലെങ്കിൽ അവരിലുള്ള ആട്, പശു, കോഴി, താരങ്ങൾ, താറാവ് അങ്ങനെയൊക്കെ സെയിൽ ചെയ്യാനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരുപാട് ഉപകരിക്കുന്നതായിരിക്കും. Thanks for watching.